കോൺഗ്രസ് ഭരണകാലത്ത്, CPM ഭരണകാലത്ത് ഞാനവിടെ ജോലി ചെയ്തു. ഈ രാഷ്ട്രീയ ഭേദമന്യേ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാർ, ബോർഡും ജീവനക്കാരും ചേർന്ന് ഹാൻഡ് ആൻഡ് ഗ്ലോ ആയിട്ട് തീവട്ടിക്കൊള്ളയാണ്. ഇപ്പം മൊസാദിൽ നിന്നും റോയിൽ നിന്നും ഒരു ഇൻഫർമേഷൻ നമുക്ക് ചോർത്തിയെടുക്കാം, പക്ഷേ never from any information from TDB, Travancore Devaswom Board.
Shri V Gopalakrishnan, ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പ്രൈമറി ആദ്യത്തെ ഘട്ട പരിശോധനയുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. താങ്കൾ ആ ഉത്തരവ് കണ്ടു കാണുമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ താങ്കൾക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ഭാഗം ഏതാണ്? രണ്ട്, ഈ സ്വർണ്ണപാളികൾ ചെമ്പെന്നെഴുതി ഒപ്പിട്ടുകൊണ്ട് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരു സ്ഥിരം വിജിലൻസ് സംവിധാനമുള്ള ശബരിമല പോലുള്ള സ്ഥലത്ത് പോലും ഇതൊന്നും വേണ്ടപ്പെട്ടവരുടെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നതാണോ, അതോ ശ്രദ്ധയിൽപ്പെട്ടിട്ടും കണ്ണടയ്ക്കുന്നതാവുമോ?
നിഷ, ഈ ഇന്നത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ റിപ്പോർട്ടൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ അക്സസ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഇന്ന് എനിക്ക് വേറെ ചില പ്രീ ഓക്കുപ്പേഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് കാണാൻ സാധിച്ചില്ല. പിന്നെ അത് കാണാതെ ഞാനൊരു അഭിപ്രായം പറയുന്നതും ശരിയല്ല. പിന്നെ ഈ വിജിലൻസ് എന്ന് പറഞ്ഞ സംവിധാനം അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇതൊക്കെ നടന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഡെഫിനറ്റായിട്ടും പറയും ഡെറലക്ഷൻ ഓഫ് ഡ്യൂട്ടി എന്ന് തന്നെ പറയും. ഇത് ഇപ്പോഴത്തെ ഈ വിഷയം തന്നെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇത് വെളിയിൽ വന്നതാണ്. അത് വിജിലൻസുകാരുടെ മിടുക്കുകൊണ്ട് ഒന്നുമല്ല, അത് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇത് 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 അല്ല, ഇതിന്റെ അപ്പുറം തീവട്ടിക്കൊള്ള. ഞാൻ കോൺഗ്രസ് ഭരണകാലത്തും, ഞാൻ രാഷ്ട്രീയ ഭേദം അപ്പൊളിറ്റിക്കായിട്ട് പറയുകയാണ്, കോൺഗ്രസ് ഭരണകാലത്തും CPM ഭരണകാലത്തും ഞാനവിടെ ജോലി ചെയ്തു. ഈ രാഷ്ട്രീയ ഭേദമന്യേ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാർ, ബോർഡും ജീവനക്കാരും ചേർന്ന് ഹാൻഡ് ആൻഡ് ഗ്ലോ ആയിട്ട് തീവട്ടിക്കൊള്ളയാണ്. ഞാൻ ഇന്ത്യയിലെ 4 പ്രീമിയർ ആൻറ്റി കറപ്ഷൻ ഏജൻസീസ് ജോലി ചെയ്തിട്ടാണ് ഞാൻ അവിടെ പോയത്. ഞാൻ കണ്ടിട്ടുള്ള ഭീകരമായിട്ടുള്ള അഴിമതിയെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. പാർട്ടി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുണ്ട്. ഹർഷദ് മേത്ത, ഫെയർ ഗ്രോത്ത്, ഇതെല്ലാം ഞാൻ പാർട്ടി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുണ്ട്. അല്ലാതെ വേറെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ശബരിമല ചെന്നപ്പം ഈ ഹർഷദ് മേത്തയെക്കാളും ഫെയർ ഗ്രോത്തിന്റെ ഉടമസ്ഥനേക്കാളും അതിഭയങ്കര ഐക്യമുള്ളവരാണ് ഈ TDB ഉദ്യോഗസ്ഥന്മാർ. പിന്നെ അവർക്ക് ഒരുപാട് പൈസയുണ്ട് കയ്യിൽ. പിന്നെ ഇവരെല്ലാം ഇപ്പം മൊസാദിൽ നിന്നും റോയിൽ നിന്നും ഒരു ഇൻഫർമേഷൻ നമുക്ക് ചോർത്തിയെടുക്കാം, പക്ഷേ never from any information from TDB, Travancore Devaswom Board. ആർക്കും കിട്ടില്ല. അതുകൊണ്ടാണല്ലോ മീഡിയയ്ക്കും എനിക്കും ഞങ്ങൾ ആർക്കും പത്രങ്ങൾക്കും ഒന്നും കിട്ടാത്തത്, ഒന്നും കിട്ടിയില്ല. ഇതിപ്പം അയ്യപ്പനെ മറ്റോ വിചാരിച്ചാണ് ഈ സ്വർണ്ണപ്പള്ളിയുടെ ഇത് വെളിയിൽ വന്നത്. ഇത് എത്ര നാളായി നടന്നിട്ട് നമുക്ക് ആർക്കെങ്കിലും കിട്ടിയോ? അതാണ് അവരുടെ മിടുക്ക്. ഇപ്പൊ മനസ്സിലായോ ഈ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ മിടുക്ക്. പിന്നെ അവിടുത്തെ വിജിലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കീഴിലാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണ് CR എഴുതുന്നത്. എൻ്റെ CR chief ജസ്റ്റിസും ജഡ്ജിമാരും എഴുതി, ലോകായുക്ത മനുഷ്യാവകാശ കമ്മീഷൻ ഇവിടുത്തെ ചീഫ് ജസ്റ്റിസുമാരാണ് എൻ്റെ CR എഴുതി ഔട്ട്സ്റ്റാൻഡിങ് ഓഫീസറിന് എഴുതി. ആ മനുഷ്യൻ, ആ ഓഫീസർ ദേവസ്വം ബോർഡിൽ ചെന്നപ്പം എൻ്റെ CR 5 ആയി, ബിലോ 5. ഞാൻ പിന്നെ അത് മാറ്റിക്കൊണ്ട് ഞാനങ്ങ് പോയി. ഞാൻ പിന്നെ അപ്പീലിനൊന്നും പോയില്ല. അപ്പോൾ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മെഴ്സിയിലാണ് അവിടുത്തെ വിജിലൻസ് സംവിധാനം. പിന്നെ സ്ട്രെങ്ത് ഇല്ല. ഒരു SIയും ഒരു SPയും 1456 അമ്പലങ്ങൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇതൊക്കെ ഒരു പ്രഹസനമാണ്. പിന്നെ വിജിലൻസ് SPയെ ഒരു മീറ്റിങ്ങിലും പങ്കെടുപ്പിക്കില്ല. അവരുടെ ബോഡി യോഗത്തിനൊന്നും പങ്കെടുപ്പിക്കില്ല. നമ്മളെ വിളിക്കില്ല. നമ്മ മിനിറ്റ്സ് ഒന്നും നമ്മൾ കാണില്ല. പിന്നെ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇടിച്ചങ്ങ് കയറിയായിരുന്നു. ഇത് എന്നെ വിളിക്കാതെ ദേവസ്വം ബോർഡിൻ്റെ മീറ്റിങ്ങിൽ കമ്മീഷണറുടെ ശർക്കര യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കവിടെ ഇല്ല ശർക്കര വാങ്ങിക്കണതിൻ്റെ, ഞാൻ ഇടിച്ചു കയറും കമ്മീഷണറുടെ ഓഫീസിൽ. അപ്പം അങ്ങനെയൊക്കെ ചിലപ്പോൾ എല്ലാവരും ചെയ്തു തന്നിരിക്കില്ലേ, എല്ലാവർക്കും ജീവൽ ഭയം കാണില്ലേ. അപ്പം അതാണ് ദേവസ്വം ബോർഡിൽ സംഭവിക്കുന്നത്.
യെസ്, പേടിച്ച്, യെസ്, തീർച്ചയായും. ശ്രീ രാഹുൽ ഈശ്വർ, ഇന്ന് രംഗത്ത് വെളിപ്പെട്ട മറ്റൊരു കഥാപാത്രമല്ലേ കഥാപാത്രങ്ങളാണ് സ്മാർട്ട് ക്രിയേഷൻസ്. അവർ സ്മാർട്ട് അല്ല, ഓവർ സ്മാർട്ട് ആയിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ അവരുടെ പ്രകടനവും ഇപ്പോൾ കോടതിയിൽ എത്തിയിട്ടുള്ള ഡോക്യുമെന്റിൽ പറയുന്ന കാര്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. സ്മാർട്ട് ക്രിയേഷൻസുകാർ ആദ്യം പറഞ്ഞിരുന്നത് ഞങ്ങൾ പൂർണ്ണമായിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള ലോഹമല്ലാതെ അതിന്റെ പുറത്തൊന്നും പൂശില്ല എന്നാണ്. അവരുടെ മുന്നിൽ വെച്ചാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ കൂടി സാന്നിധ്യത്തിൽ വിജയ് മല്യ കവർ ചെയ്തിരുന്ന സ്വർണം വേർതിരിച്ചെടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ക്രിയേഷൻസും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
നിഷാജി, അത് നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കേണ്ട, ഒരു പക്ഷെ അതിൽ സംശയിക്കേണ്ട, ജെനുവിനായി സംശയിക്കേണ്ട സ്പേസ് എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും സ്മാർട്ട് ക്രിയേഷൻസിലേക്കും മാത്രം ഒതുക്കാൻ ഉള്ളൊരു നീക്കമാണ്. കാര്യം അങ്ങനെയാണെങ്കിൽ പിന്നെ വേറെ ആരിലേക്കും അറിയുന്നില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസും അങ്ങനെ ഒരർത്ഥത്തിൽ കുറ്റം ഏറ്റെടുക്കാൻ വേണ്ടി അവരുടെ മൊഴി മാറ്റിയതാണെങ്കിൽ പുറകിൽ നിൽക്കുന്ന കള്ളന്മാർ എത്ര മിടുക്കന്മാരെന്ന് ആലോചിച്ച് നോക്കി, പുറകിൽ നിൽക്കുന്ന എത്ര വലിയ കള്ളന്മാരാണെന്ന് ആലോചിച്ച് നോക്കി. അതായത് എല്ലാ മാധ്യമങ്ങളിലും സ്മാർട്ട് ക്രിയേഷൻസ് ആദ്യം പറഞ്ഞത് ഞങ്ങൾ പ്യുവർ കോപ്പറിൽ മാത്രമേ ചെയ്യൂ, ഞങ്ങൾക്ക് എത്തിയത് ചെമ്പാണെന്നാണ്. ഇന്നവർ മൊഴി മാറ്റി കൃത്യമായ ഒരു സോ കോൾഡ് ഫോൾസ് കണക്ക് പറഞ്ഞ് ഇന്ന ഇന്ന ഗ്രാം തിരിച്ചു കൊടുത്തു തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത് വീണ്ടും ഒരു വ്യാജരേഖ ഉണ്ടാക്കാനാണല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒക്ടോബർ 6 വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടിയത് 1.5 കിലോഗ്രാം, 5 ചില്ലാൻ കിലോഗ്രാം ദ്വാരപാലക ശില്പങ്ങളിലുണ്ടെന്നാണ്. 361 കിലോഗ്രാം മാത്രമേ പൂശിയിട്ടുള്ളൂ. ഇവർ പറയുന്ന കണക്ക് 1 കിലോഗ്രാമിന്റെയാണ്. അതൊക്കെ പിന്നീട് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഞാൻ കുറെ സ്വർണ്ണപ്പണിക്കാരോട് സംസാരിച്ചു. എങ്ങനെയാണെങ്കിലും 1.5 കിലോഗ്രാം എടുക്കുകയാണെങ്കിൽ മിനിമം 1.45 കിലോഗ്രാം എങ്കിലും കിട്ടും. വളരെ ചെറിയ മാറ്റങ്ങൾ മാത്രമേ വരൂ. അതും വിദഗ്ധ പണിക്കാർ ചെയ്താൽ വളരെ വളരെ കുറച്ച് മാത്രമോ അല്ലെങ്കിൽ ഇല്ലാതെ തന്നെ വരും. ഇനി കട്ടിളയുടെ കാര്യം, കട്ടിളയിലെ സ്വർണ്ണ ക്ലാഡിംഗ് മാറ്റി സ്വർണ്ണ പ്ലേറ്റിംഗ് ആക്കി. ഏറ്റവും സിമ്പിളായി സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം, ശബരിമലയിൽ നടക്കുന്നത് എന്താണ്? തനി തങ്കത്തിലുള്ള ഗോൾഡ് ക്ലാഡിംഗ് ഉണ്ട്. ആ ഗോൾഡ് ക്ലാഡിംഗ് മാറ്റി ഗോൾഡ് പ്ലേറ്റിംഗ് ആക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ ബാക്കി വരുന്ന ഗോൾഡ് ക്ലാഡിംഗ് അടിച്ചു മാറ്റാനും മോഷ്ടിക്കാനുമുള്ള അവസരം ഉണ്ടാവും. ഇനി ഒരു പോയിന്റ് കൂടി, ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട കൊള്ളക്കാർ എന്നറിയപ്പെടുന്നത് ചമ്പൽ കൊള്ളക്കാരാണ്. ചമ്പൽ കൊള്ളക്കാർ പോലും അവരുടെ അമ്പലങ്ങളിൽ നിന്ന് മോഷ്ടിക്കില്ല. അതായത് ഇത് ആലങ്കാരികമായി പറയുന്നതല്ല, ചമ്പൽ കൊള്ളക്കാരുടെ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായി KK Muhammad അടക്കമുള്ളവരോട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ അവരുടെ അമ്പലങ്ങളിൽ നിന്നും ഹിസ്റ്റോറിക്കൽ മോണുമെന്റ്സും അവർ തകർക്കില്ല, സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചമ്പൽ കൊള്ളക്കാർ പോലും ഗ്രാമക്ഷേത്രങ്ങളിൽ നിന്ന് മോട്ടിക്കില്ല. ചമ്പൽ കൊള്ളക്കാരേക്കാൾ വൃത്തികെട്ടവന്മാരാണ് ദേവസ്വം ബോർഡ് ഇരിക്കുന്നത് എന്നല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. സാക്ഷാൽ അയ്യപ്പന്റെ മുമ്പിൽ നിന്ന് മോട്ടിച്ചിട്ടുണ്ടെങ്കിൽ, ശബരിമലയിൽ നിന്ന് മോട്ടിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി 1250-ൽ ചില്ലുവാൻ ക്ഷേത്രങ്ങളിൽ നിന്ന് എത്രമാത്രം മോട്ടിച്ചു കാണും? ഇത്രയും ഹൈ സെക്യൂരിറ്റി ദേവസ്വം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഒബ്സർവേഷനുള്ള ശബരിമലയിൽ നിന്ന് ഇത് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള അമ്പലങ്ങളിൽ നിന്ന് എത്ര സ്വർണം മോഷ്ടിച്ചിട്ടുണ്ടാവും? അപ്പൊ യഥാർത്ഥത്തിൽ വലിയൊരു കൊള്ള സംഘമായിട്ടാണ് ദേവസ്വം ബോർഡ് ഇരിക്കുന്നത്. ദേവസ്വം ബോർഡ് എന്ന സംവിധാനത്തെ മോശം പറയുകയല്ല. സാക്ഷാൽ യുഗപുരുഷൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭനും പിന്നീട് കേരള മുഖ്യമന്ത്രിയായ ശ്രീനാരായണീയനായ ആർ ശങ്കരക്കുറുന്നതാണ്.
താങ്കൾ ശ്രീ രാഹുൽ ഈശ്വർ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ബോർഡ് വേറെ ഉദ്യോഗസ്ഥർ വേറെ എന്ന നിലയിലാണോ കാണുന്നത്?
അയ്യോ, ഒരിക്കലുമല്ല. എന്താ അറിയാമോ, നമുക്ക് ദേവസ്വം ബോർഡിന്റെ മിനിമം അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ളവർക്കറിയാം, അവരെല്ലാം കൂടെ ഒത്തു കളിച്ചാൽ മാത്രമേ ഈ കാര്യം നടക്കൂ. അതായത് ഇത് സ്വർണം പതിച്ച ചെമ്പ് പാളികൾ എന്നുള്ളത് മാറ്റി ചെമ്പ് പാളികൾ മാത്രമാക്കാൻ തീർച്ചയായിട്ടും അവിടത്തെയുള്ള ഹയർ അപ്സിന്റെ വേണ്ടേ. ഈ നിഷാജി ശ്രദ്ധിച്ചു കാണും, മുരാരി ബാബുവിന്റെ ഒക്കെ റിയാക്ഷനിൽ വളരെ കോൺഫിഡന്റ് ആണ്. കാര്യം മുരാരി ബാബുവോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ ഒന്നും പേടിയില്ലാത്തതിന്റെ കാരണം അവർക്കറിയാം അവരുടെ പുറകിൽ നിൽക്കുന്നവർ വളരെ ശക്തരാണെന്ന്. അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ കുടുങ്ങിയ അവരും കുടുങ്ങും, അതുകൊണ്ട് അവരെങ്ങനെങ്കിലും രക്ഷപ്പെട്ടോളും, ഞങ്ങൾക്ക് ഒരുപക്ഷെ ചെറിയ ശിക്ഷയും മറ്റും കിട്ടി രക്ഷപ്പെട്ടോളൂ. യഥാർത്ഥത്തിൽ കിലോ കണക്കിന് സ്വർണം ശബരിമലയിൽ നിന്ന് കട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
പക്ഷെ ഇങ്ങനെ വായിക്കാമല്ലോ ശ്രീ രാഹുൽ ഈശ്വർ, ബോർഡിലിരിക്കുന്നവർ തീർത്തും നിഷ്കളങ്കരായ ഒന്നും അറിയാത്ത പാവങ്ങളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർക്ക് ഗൂഢാലോചന നടത്തി അടിച്ചു മാറ്റാൻ കൂട്ടുനിൽക്കാലോ.
അല്ല, സത്യം പറയട്ടെ, ഞാൻ ആലങ്കാരികമായി പറയുന്നതല്ല, ഇരിക്കുന്നവരെ അറിയുന്നതുകൊണ്ട് പറയുന്നതാണ്. അങ്ങനെ വരണമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ആഗ്രഹിക്കുന്നുണ്ട്. അത് ദേവസ്വം ബോർഡിലെ ആരെങ്കിലും വലുതായിട്ടല്ല, അതിലിരിക്കുന്ന ഒന്ന് രണ്ട് പേർക്ക് വലിയ കുടുംബ പാരമ്പര്യവും അയ്യപ്പനോട് ബന്ധവും ഒക്കെയുണ്ട്. അതുകൊണ്ട് അങ്ങനെ വാർത്ത വരണേന്നാണ് ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ല എന്ന് എന്റെ ബുദ്ധിക്കറിയാം. മിനിമം ബുദ്ധിയുള്ള ആർക്കും ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ദേവസ്വം ബോർഡിന്റെ അറിവും സമ്മതവും നേതൃത്വത്തോടും കൂടിയാണ് ഇത് നടന്നത്.
അതാണ് പ്രശ്നം ശ്രീ രാഹുൽ ഈശ്വർ. മിനിമം ബുദ്ധിയുള്ള ആർക്കും ഇത് ഉദ്യോഗസ്ഥന്മാർ മാത്രമായി ചെയ്തു എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അവിടെയാണ് പ്രശ്നം. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, 2019 തുടക്കം മുതൽ തന്നെ സജീവമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന 3 ഗ്രാം സ്വർണം പോലും കൊടുക്കാൻ ശേഷിയില്ലാത്ത സ്പോൺസറുടെ സാന്നിധ്യം സജീവമായി ശബരിമല സന്നിധാനത്തുണ്ട്.
വാതില്, കട്ടളപ്പടി, ദ്വാരപാലക പാളികൾ ഇതെല്ലാം ഇളക്കി ഇയാളുടെ കൊടുത്തുവിടുകയാണ്. ഒപ്പിട്ട് കൊടുക്കുന്ന ദേവസ്വം ബോർഡ് ഇറക്കുന്ന ഉത്തരവിൽ ഉദ്യോഗസ്ഥർ ഒപ്പിട്ട് കൊടുക്കുകയാണ്. പക്ഷെ പറയുന്നു ഇതെല്ലാം കുറച്ച് ഉദ്യോഗസ്ഥരും പോറ്റിയും ചേർന്ന് ചെയ്തതാണ്. ദേവസ്വം ബോർഡിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നോമിനികളായിട്ടുള്ള പ്രസിഡന്റിനോ അംഗങ്ങൾക്കോ ഇതൊന്നും അറിയില്ല എന്നുള്ളത് ഇപ്പോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ സുരേഷ് കുമാർ മാത്രമല്ല, മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും പോലും പറയാൻ ശ്രമിക്കുന്ന അതാണ്. ദേവസ്വം ബോർഡിനെ അറിയുന്ന, ദേവസ്വം ഭരണം അറിയുന്ന ആരെങ്കിലും അത് വിശ്വസിക്കുമോ?
നിഷ, ഇവിടെ CPM-ന്റെ പ്രതിനിധി, എന്താ പ്രതിനിധിയുടെ പേര്, സുരേഷ് കുമാർ. സുരേഷ് കുമാർ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞെന്താ, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ജയിച്ചു 2021-ലെന്ന്. നിങ്ങൾ ജയിച്ചത് എങ്ങനെയാണെന്നൊക്കെ പബ്ലിക്കിനറിയാം. പക്ഷേ 2019-ൽ 18-ൽ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം നിങ്ങളവിടെ ശബരിമലയുടെ പവിത്രത നശിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളുടെ പിൻബലത്തിൽ 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ അമ്പയെ പരാജയപ്പെട്ട കാര്യം നിങ്ങൾ സൗകര്യപൂർവ്വം മറക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് അത്ര മാത്രമേ പറയുന്നുള്ളൂ, അല്ല വിഷയം എന്നുള്ളതുകൊണ്ടാണ്. ഇലക്ഷൻ ജയിക്കുന്നതും തോൽക്കുന്നതും ശബരിമല വിഷയം മാത്രം കേന്ദ്രീകരിച്ചല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പാർലമെന്റിൽ ശബരിമല വിഷയമായിരുന്നു 2019 തെരഞ്ഞെടുപ്പ് വിഷയമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. കാരണം ആ ജഡ്ജ്മെൻറ്റ് വന്നതിന് തൊട്ട് പുറകിൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറയുന്നത് നിഷയുടെയും എൻ്റെയും സൗണ്ട് ശ്രീനിവാസൻ്റെയും തിലകൻ്റെയും ഒക്കെ സൗണ്ട് പോലെ, എൻ്റെ സൗണ്ട് ചേട്ടൻ്റെ സൗണ്ട് പോലെ ഇരിക്കുന്നതാണ്. ഇന്ന് എനിക്കങ്ങനെ തോന്നി.